ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം ശ്ലോകം 6, പേജ് നമ്പർ 181. കർമ്മേന്ദ്രിയാണി സംയമ്യ യ ആസ്തേ മനസാ സ്മരൻ ഇന്ദ്രിയാർത്ഥാൻ വിമൂഢാത്മാ മിഥ്യാചാരഃ സ ഉച്യതേ. പദാനുപദം. യഹ് യാതൊരു വ്യക്തി, കർമ്മേന്ദ്രിയാണി അഞ്ചു കർമ്മേന്ദ്രിയങ്ങളെ, സംയമ്യ സംയമിച്ചിട്ട്, മനസാ മനസ്സുകൊണ്ട്, ഇന്ദ്രിയാർത്ഥാൻ വിഷയങ്ങളെ, സ്മരൻ സ്മരിക്കുന്നവനായി, ആസ്തേ സ്ഥിതി ചെയ്യുന്നുവോ, വിമൂഢാത്മാ വിമൂഢാത്മാവായ, സഹ അവൻ, മിഥ്യാചാരഃ കപടനാട്യക്കാരൻ എന്ന് ഉച്യതേ പറയപ്പെടുന്നു. വിവർത്തനം: കർമ്മേന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചാലും വിഷയങ്ങളിൽ മനസ്സിനെ വ്യാപരിപ്പിച്ചുകൊണ്ടിരിക്കുന്നവൻ സ്വയം ഭ്രമിപ്പിക്കുകയാണ്. കപടനാട്യക്കാരൻ എന്നാണ് അയാളെ പറയേണ്ടത്. ഭാവാർത്ഥം: കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുവാൻ കൂട്ടാക്കാത്ത ചില കപടനാട്യക്കാരുണ്ട്. അവർ ധ്യാനം അഭിനയിച്ചുകൊണ്ട് മനസാ ഇന്ദ്രിയസുഖങ്ങളിൽ മുഴുകുന്നു. അഭ്യസ്തവിദ്യരായ അനുയായികളെ ഭോഷ്കു പറഞ്ഞു കബളിപ്പിക്കാനായി ഇവർ ശുഷ്കമായ തത്ത്വജ്ഞാനം പറഞ്ഞു നടക്കും. ഇത്തരക്കാർ അറുവഞ്ചകരാണെന്ന് ഈ പദ്യം ഘോഷിക്കുന്നു. സാമൂഹ്യമര്യാദയനുസരിച്ച് ആർക്കും ഇന്ദ്രിയസുഖാനുഭവം ആവാം. തന്റെ സ്ഥിതിക്കനുസരിച്ചുള്ള നിബന്ധനകൾ അംഗീകരിച്ചുകൊണ്ടാണങ്ങനെ ചെയ്യുന്നതെങ്കിൽ ക്രമേണ ജീവിതശുദ്ധി നേടുകയും ചെയ്യാം. എന്നാൽ യോഗിയെന്ന് നടിക്കുകയും വാസ്തവത്തിൽ വിഷയസുഖങ്ങളെ അന്വേഷിക്കുകയും ചെയ്യുന്നത് കടുത്ത വഞ്ചനയാണ്. ചിലപ്പോൾ തത്ത്വജ്ഞാനത്തെപ്പറ്റി പ്രസംഗിക്കുന്നതുകൊണ്ടു മാത്രം അയാൾ യോഗിയാണെന്ന് കരുതിക്കൂടാ. അയാളുടെ അറിവുകൊണ്ടും ഫലമില്ല. കാരണം അത്രയും പാപിയായ ഒരാളുടെ അറിവിന്റെ ഫലങ്ങൾ ഭഗവാന്റെ മായാശക്തിയാൽ നഷ്ടപ്പെട്ടു പോകുന്നു. അത്തരമൊരു വഞ്ചകന്റെ മനസ്സ് എപ്പോഴും മലിനമാകയാൽ ധ്യാനയോഗാഭിനയങ്ങൾക്കും വിലയില്ല തന്നെ. ഹരേ കൃഷ്ണ.